വൈകുന്നേരം നമ്മളെ പണി കഴിഞ്ഞാൽ നമുക്ക് പാട്ടും പാടി വീട്ടിൽ പോവാം.
ഒരു കൂട്ടം ചെറുപ്പക്കാര് മഞ്ചേരിയില് ഒരു വൈകുന്നേരങ്ങളിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം അന്വേഷിച്ച് നടന്നു. സ്ഥലം അന്വേഷിച്ച് നടന്നപ്പോ ഈ അത്താണി ഭാഗത്ത്, അതായത് അരീക്കോട് റോഡിന്, മഞ്ചേരിയിലെ അരീക്കോട് റോഡിന് അവിടെ ഒരു റൂമുണ്ടായിരുന്നു. ഒരു മൂന്ന് സുഹൃത്തുക്കൾക്ക് പെട്ടെന്നൊരു ബുദ്ധി, നമുക്ക് വെറുതെ സമയം കളയാതെ നമുക്ക് സന്തോഷത്തിനും സമാധാനത്തിനും എല്ലാവർക്കും കൂടിയുള്ള ഒരു ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് വൈകുന്നേരങ്ങളിൽ നമുക്കൊരു പാട്ട് പാടിയിരുന്നാലോ. ഈ പാട്ടും പാടിയുള്ള ഒരു കഥയാണ് നമ്മുടെ Midhunam Publications ഇത്തിരി നേരം ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. കാരണം ഇവിടെ ഈ അത്താണിക്കൽ ഭാഗത്ത് ഈ കോണി കയറി കഴിഞ്ഞാല് പിന്നെ ഫുള്ള് ലഹരിയാണ്. എന്ത് ലഹരി? പാട്ടിന്റെ ലഹരിയാണ്. മറ്റ് ലഹരികൾക്കൊക്കെ പുറത്ത് ആണ് സ്ഥാനം എന്നാണ് ഇവിടെ വന്നപ്പോൾ തന്നെ ആദ്യം പറഞ്ഞത്. ഇതിന്റെ സാരഥികൾക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്. കാരണം ഒരുപാട് പേരെ വളർത്തിക്കൊണ്ടുവരികയാണ്. ഇപ്പോ ഏകദേശം മധ്യവയസ്സിലെത്തിയ ആളുകളൊക്കെ ഉണ്ട്. ഇതിലൊരു സത്യം തിരിച്ച് പറയട്ടെ ഞാൻ സത്യമായിട്ട്. കാരണം എന്താ വെച്ചാല് പണ്ട് കാലത്ത് പ്രോത്സാഹനങ്ങൾ ലഭിക്കാതെ ഒരുപാട് പേരുണ്ടായിരുന്നു. അന്നത്തെ സാഹചര്യങ്ങൾ അതായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് എന്തിനും നമുക്ക് സാഹചര്യങ്ങളും സന്ദർഭവും ഒക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പോ ഇനിയുള്ള കാലെങ്കിലും അവർക്ക് തിരിച്ചു പിടിക്കാനുള്ളത് മുഴുവൻ തിരിച്ചു പിടിക്കണം. സന്തോഷം എന്താണെന്ന് നമുക്കറിയണം. നമുക്ക് ആ സന്തോഷത്തിൽ ആറാടി പാട്ടുപുരയുണ്ട് നമുക്ക്, ആർക്കും വരാം അവിടെ. കാരണം ഇവിടെ ഏതൊരാൾക്കും ഇവിടെ പങ്കെടുക്കാം. കാരണം പാട്ട് അറിയാത്തവനും വരാം, അറിയുന്നവനും വരാം, ഇനി കേൾവിക്കാരനും വരാം. നമുക്ക് ആ കുറച്ച് സമയം ഇവിടെ ആസ്വദിച്ച് പോവാന്ന് പറഞ്ഞാല് ഇത്രയ്ക്കും സന്തോഷകരമായ ഒരു സുദിനം ഇവിടെ വേറെ ഇല്ല. ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ഇവിടെ ഉള്ളത്, ഞാ ശനിയാഴ്ചയും ഞായറാഴ്ചയും. അത് വൈകുന്നേരങ്ങളിലാണുള്ളത്. ഇത് എന്നും ഉണ്ടാക്കണം എന്നാണ് ഇവിടെ ഉള്ളവരെല്ലാവരും പറയുന്നത്. കാരണം ഇത്രയും നല്ല സുഹൃത്തുക്കളെ നല്ല പാട്ടുകൾ പാടിയിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതിലെ പോണവരൊക്കെ തീർച്ചയായിട്ടും ഈ പാട്ടുപുരയിലൊന്ന് കയറിയേ പറ്റുള്ളൂ. അത് മാത്രമല്ല, ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ സാരഥികൾക്ക് പറയാനുണ്ട്. നമുക്കൊന്ന് കേട്ടാലോ?
നമ്മളെ ഈ ഒഴിവ് വേളകൾ സന്തോഷകരമാക്കാനേ ഏറ്റവും കുറച്ച് സാധ്യതകളുള്ള ഒരു സ്ഥലമാണ് മഞ്ചേരി. അപ്പം ഇങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഞങ്ങളൊരു മൂന്ന് ആളുകളെ തലയിൽ ഉദിച്ച ചെറിയൊരു ആശയം ഒരു മാസക്കാലത്തോളം വളരെയധികം കഠിന കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഈ ഒരു സ്ഥാപനം ഇന്ന് കാണുന്ന ഈ രീതിയിൽ മാറ്റിയെടുത്തിട്ടുള്ളത്. ഇതിന് നമ്മൾ സാമ്പത്തികം ഒക്കെ വളരെ കുറവായ ഒരു സമയത്ത് ശാരീരിക അധ്വാനമായിരുന്നു ഇത് വളർത്താനുള്ള ആകെ ഒരു മാർഗം. അത് ഞങ്ങൾ മൂന്നാളും കൃത്യമായിട്ട് ഞങ്ങളുടെ സമയത്തിന് ചെലവഴിച്ചിട്ടുണ്ട്. അത് നാട്ടുകാരും ഇപ്പോൾ ഈ നിലയിൽ വളർന്ന അംഗ അംഗസംഖ്യ എല്ലാം ആളുകളെ സപ്പോർട്ടും ഉണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ് ആറ് മാസക്കാലം കൊണ്ട് ഇത് ഇത്രയും ഒരു നല്ല രീതിയിൽ വളർന്നിട്ടുള്ളത്. പാട്ടുപുരൻ്റെ പ്രധാന ഉദ്ദേശം തന്നെ ഞങ്ങൾ തുടക്കത്തിലേ പറയണത്, എല്ലാ വേദികളിലും ഞങ്ങളത് എടുത്ത് പറയാറുണ്ട്. സ്വന്തം പൊത്തിന്റെ അകത്ത് അല്ലെങ്കിൽ സ്വന്തം ബാത്റൂം പാടുന്ന ആളുകൾക്ക് ഒരു വേദിയിൽ വന്ന് പാടാനും എന്തൊക്കെ എന്താണ് കഴിവുള്ളത് അത് പ്രകടിപ്പിക്കാനുള്ളൊരു വേദി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് പാട്ടുപുരൻ്റെ ഉദ്ദേശം. ആ ഉദ്ദേശ ലക്ഷ്യത്തേക്ക് ഞങ്ങൾ മെല്ലെ മെല്ലെ ചുവട് വെച്ച് കയറി പോവാണ്. അതിന് പിന്തുണ നൽകുന്ന ഒരുപാട് ആളുകൾ, ആ ആളുകളാണ് ഈ സ്ഥാപനം വളർത്തിക്കൊണ്ടു പോകുന്നത്. ഇതിൻ്റെ ഒരടിസ്ഥാനം പ്രായം, മാനദണ്ഡം പ്രായം അല്ലാതെ അത് കഴിവോ ഒന്നുമല്ല. ഇവിടെ ആർക്കും വരാം, ആർക്കും പാടാം, ആർക്കും പാട്ട് കേട്ട് ആസ്വദിക്കാം. അതിനുള്ളൊരു വേദിയാണ് പാട്ടുപുരൻ്റെ ഉദ്ദേശ ലക്ഷ്യം അതാണ്. ഞങ്ങൾ തുടക്കത്തിൽ ഞങ്ങളെ പ്രതീക്ഷ എന്താണെന്ന് വെച്ചാൽ ഒരു മാസം മുന്നോട്ട് പോവുക, മൂന്ന് മാ രണ്ട് മാസം ഇതിനുള്ള ചിലവ് സ്വന്തം കയ്യിൽ നിന്ന് എടുക്കേണ്ടി വരുമെന്നുള്ള പ്രതീക്ഷയിൽ തുടങ്ങിയതാണ്. അത് മൂന്ന് മാസം കഴിഞ്ഞ് ആറാമത്തെ മാസം വലിയൊരു വിജയത്തിലേക്കാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഞങ്ങളെ മനസ്സിൽ വന്ന ആ ഒരു സങ്കല്പം അത് സാക്ഷാത്കരിക്കാൻ വേണ്ടി മഞ്ചേരി പരിസരത്തുള്ള അല്ലെങ്കിൽ കുറച്ച് വിട്ടുള്ളതായ കലാകാരന്മാർ ഞങ്ങളെ കൂടെ നിന്നു, ഞങ്ങളോട് സഹകരിച്ചു, ഈ സ്ഥാപനം ഇത്രയും നിലയിലെത്തിച്ചു.
ഇവിടെ പാട്ട് പാടുമ്പോൾ അതിന് പൈസ എന്തെങ്കിലും വാങ്ങുന്നുണ്ടോ?
ഇവിടെ ഇത് മുന്നോട്ട് പോകണത് നൂറ് രൂപ വരിസംഖ്യ ഒരു മെമ്പറിൻ്റെ കയ്യിൽ നിന്ന് പിരിച്ചിട്ടാണ് മുന്നോട്ട് പോകണത്. അത് ഒരു മാസം.
മാസത്തിൽ
അത് ഇതിലുള്ള എല്ലാ കലാകാരന്മാരും അതുമായിട്ട് സഹകരിക്കാറുണ്ട്. നൂറ് രൂപക്ക് നമ്മൾ അവർക്ക് ഒരുക്കി കൊടുക്കണ സൗകര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരം നൂറ് രൂപക്ക് എത്രയും പാട്ട് പാടാന്നല്ല, ശനിയാഴ്ച ഞായറാഴ്ചയാണ് ഇവിടെയുള്ള പരിപാടി.
നൂറ് രൂപക്ക് അത്രയും പാട്ട് പാടാം. ആഴ്ചയിൽ രണ്ട് ദിവസം
നാല് മണി മുതൽ ഒൻപത് മണി വരെയാണ്. ഓരോ ആൾ കയറി വരുമ്പോഴും അയാളുടെ പേര് ഇവിടെ രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ ചിട്ടയായ രീതിയിലാണ് പാട്ടുപുര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരാൾ പാടിക്കഴിഞ്ഞിട്ട് അടുത്ത ആൾ, അവസാനം വന്ന ആൾക്ക് വരെ അവസരം കിട്ടും. ഒൻപത് മണി വരെ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒൻപത് ഒന്നിന് പാട്ടുപുര പ്രവർത്തിക്കൂല. അത് കൃത്യമായിട്ടുള്ള അതിൻ്റെ അച്ചടക്കത്തിലും അതിൻ്റെ നിബന്ധനകളും തെറ്റിക്കാതെയാണ് ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളത്.
ഉണ്ട്.
അതുമായിട്ട് എല്ലാ മെമ്പർമാരും സഹകരിച്ചിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ വേണ്ടി വരില്ല അപ്പോൾ തുടരുകയാണെങ്കിൽ?
ഇത് ഇത് നിലവിൽ ഒരു ക്ലബിൻ്റെ രജിസ്ട്രേഷനായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി കലാകാ കലാ കൂട്ടായ്മയായിട്ട് രജിസ്ട്രേഷൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ പേപ്പർ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കൂടുതൽ വിപുലമായ രീതിയിൽ ഇത് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളും ക്ലിയറാക്കി ഇപ്പം ഇതിൻ്റെ പ്രാഥമിക സൗകര്യങ്ങളെല്ലാം ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് എല്ലാവരും സഹായം ഉണ്ടെന്ന് ഈ സഹായം എടുത്തെടുത്ത് പറയണത്, സഹായം ഇല്ലാതെ ഒരിക്കലും ഇത്തരം ഒരു സ്ഥാപനം നിർമ്മിക്കാനും അത് കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയില്ല എന്നുള്ളതുകൊണ്ട് മാത്രമാണ്.
അല്ല, ഈ പോർട്ടൽ ജോലി ചെയ്ത് കഴിയുമ്പോഴും നമുക്ക് ഈ പാട്ടിനോടുള്ള താല്പര്യം വർദ്ധിക്കാണ്ടായ കാരണം എന്താ?
ഇവിടെ ചുമട്ട് തൊഴിലാളികൾ മാത്രമല്ല, ഇതിൻ്റെ ഭാഗമായിട്ട് ചുമട്ട് തൊഴിലാളിയുണ്ട്, പെയിൻറ്റർമാരുണ്ട്, ആശാരിമാരുണ്ട്, കൂലിപ്പണിക്കാരുണ്ട്, അഡ് വക്കീൽമാരുണ്ട്, ഡോക്ടർമാരുണ്ട്. അതേസമയം നല്ല ഗസറ്റഡ് റാങ്കിൽ ജോലി ചെയ്യുന്ന ആളുകൾ വരെ പാട്ടുപുരൻ്റെ മെമ്പർഷിപ്പിലുണ്ട്. അതാണ് നമ്മളെ ശക്തി. ഏറ്റവും അടിത്തട്ടിലുള്ള കാര്യങ്ങളും ചെയ്യാൻ കഴിയും, അതേപോലെ ഏറ്റവും മുകൾക്ക് പോയാലുള്ള കാര്യങ്ങളും ചെയ്യാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് പാട്ടുപുരൻ്റെ ധൈര്യം. ആറ് മാസക്കാലം മുൻപ് തുടങ്ങിയ ഈ പാട്ടുപുര അതിൻ്റെ ഏറ്റവും നല്ല സമയത്താണ് നിൽക്കുന്നത്. എൺപത്തി അഞ്ചോളം മെമ്പർഷിപ്പുണ്ട് ഇപ്പോൾ നിലവിൽ. ആളുകൾ ഫേസ്ബുക്കിൽ ഇതിൽ പേജുണ്ട്, ആ ലിങ്കിൽ കയറിയിട്ട് എൻക്വയറികൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാട്ടുപുര ഇത്രയും സുന്ദരമാക്കാൻ വേണ്ടി പ്രയത്നിച്ച കുറച്ച് ആളുകളെ കൂടി വിട്ടുപോകാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ പറയണത്. അപ്പോൾ ഇതിൻ്റെ ആർട്ട് വർക്ക് മുഴുവൻ ചെയ്തിട്ടുള്ളത് സുഗു മേലാക്കാണ്. അതേപോലെ പാട്ടുപുരക്ക് ഒരു പാട്ടുപുര മ്യൂസിക് ട്രൂപ്പ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും ഏറ്റവും സാധാരണക്കാർക്ക് അവരുടെ വീട്ടിലെ ആഘോഷങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയ ചെലവിലും നല്ല കലാകാരന്മാരെ കൊണ്ട് വലിയ പരിപാടികൾ നൽകുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ വലിയ പരിപാടികൾ കണ്ടക്ട് ചെയ്യാനുള്ള കപ്പാസിറ്റിയിലാണ് അതിന് വേണ്ട ആളുകൾ ഇന്ന് പാട്ടുപുരയിലുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഈ പാട്ടുപുരയിലേക്ക് ക്ഷണിക്കാൻ ഇവിടെ എല്ലാവർക്കും കയറി വരാം. തുറന്നിട്ട വാതിലുകളാണ്. ചെറിയ കൂടുതൽ നിബന്ധനകളില്ല. ആകെയുള്ള ഒരു നിബന്ധന തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ പാട്ടുപുരയിൽ ലഹരി പാട്ട് മാത്രമാണ്, മറ്റുള്ള ലഹരികൾക്ക് മാത്രമേ ഇവിടെ വിലക്കുള്ളൂ. എല്ലാതരം കലകൾക്കും പാട്ടുപുരയിലേക്ക് സ്വാഗതമാണ്. നിങ്ങളെല്ലാവരും ഒരിക്കൽ കൂടി പാട്ടുപുരയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എൻ്റെ പേര് അബ്ദുൽ സലീം.
ജോലി
ജോലി ചുമട്ട് തൊഴിലാളിയാണ് മഞ്ചേരി മാർക്കറ്റിൽ.
ആണ്. ആ ഭാരം ഇറക്കി കൊണ്ട് നടക്കുമ്പോഴും നമുക്ക് അത് മനസ്സിൽ നിന്ന് ഇറക്കി വെക്കാൻ പാട്ട് വൈകുന്നേരം അല്ലേ?
അതായത് സംഗീതത്തിനോടുള്ളൊരു താല്പര്യമാണ് നമ്മളെ ഇങ്ങനെയുള്ളൊരു പാട്ടുപുര എന്നുള്ളൊരു ഇതിലേക്ക് എത്തിച്ചത്. ഇത് തുടങ്ങാനുണ്ടായ ആ
അല്ല, ഇനി മറ്റൊരു കാര്യം ചോദിക്കട്ടെ. ഏകദേശം ഒരു മധ്യവയസ്സിലെത്തി നിൽക്കുകയാണല്ലോ.
ഇപ്പം എനിക്ക് അൻപത് അൻപത്തൊന്ന് വയസ്സായി.
അപ്പോൾ ആ അതെ ആ ആ അതെ. അപ്പോൾ ഇത്രയും സമയം പണ്ട് ചെയ്യാത്ത, പണ്ട് ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ താല്പര്യം ഉണ്ടാവും താങ്കൾക്കൊക്കെ പാട്ടിനെ കുറിച്ചിട്ടൊക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ അന്ന് പ്രോത്സാഹിപ്പിക്കാൻ ആളുകളൊക്കെ ഉണ്ടായിരുന്നു എങ്ങനെ?
അതായത് നം എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ അന്നത്തെ കാലത്ത് നമുക്ക് ഇതുപോലുള്ള സൗകര്യങ്ങളില്ല, ഫോണ് കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല. പിന്നെ വല്ലപ്പോഴും പിന്നെ നമ്മളവിടെ ഇരുന്ന് കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് പാടും. കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലുള്ള കൂട്ടുകാരനാണ് ഫിറോസ്, അതുപോലെ മുഹമ്മദ് അലി ചെറുപ്പം മുതലേ ഉള്ള ആളാണ്. അപ്പോൾ പിന്നെ അന്ന് മുതലേ ഇവർ രണ്ടുപേരും എന്നെ നല്ലോണം പ്രൊമോട്ട് ചെയ്യാറുണ്ട്. ഇപ്പോഴും അതുപോലെ തന്നെയാണ്. പൊതുവേ ഒരു സഭാകമ്പമുള്ള വ്യക്തിയാണ് ഞാൻ. പക്ഷെ എന്നെ ഇവരാണ് കൂടുതൽ ഇതിനകത്തേക്ക് പ്രസ് ചെയ്തിട്ട് പ്രൊമോട്ട് ചെയ്യണത്. അപ്പോൾ ആ ഒരു ഇത് അന്ന് മുതലേ ഇവർക്ക് ഇവർക്ക് മാത്രമല്ല, എൻ്റെ കൂട്ടത്തിലുള്ള എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ നാട്ടിൽ ജനിച്ചു വളർന്ന കൂടെ പഠിച്ചവർ, കൂടെ വളർന്നവർ, ഇവരൊക്കെ നല്ലോണം പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്.
അതിൽ
പക്ഷേ എന്നാലും നമുക്കൊന്നും പിന്നെ ഇതുപോലൊരു ഇതിനൊക്കെ ആ സമയത്ത് എത്താൻ കഴിയില്ല. ഇപ്പോൾ നമുക്ക് സൗകര്യങ്ങളുണ്ട്. ആ സൗകര്യങ്ങൾ ഏതെല്ലാം രീതിയിൽ നമ്മൾ ഉപയോഗിക്കണം എന്നുള്ളത് ചിന്തിച്ചത് കൊണ്ടാണ് ഇതുപോലെ പാട്ടുപുര എന്നുള്ളൊരു ആശയം വന്നത്.
ഈ പാട്ടുപുര കുറച്ച് മാസമേ ആയിട്ടുള്ളൂ, എങ്കിലും തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ തോന്നുന്നത്?
പാട്ടുപുരക്കകത്ത് വന്നതിന് ശേഷം ഞാൻ ഒരുപാട് മാറിപ്പോയി എന്നുള്ളത് എൻ്റെ സുഹൃത്തുക്കൾ ഈ കൂടി ഇരിക്കുന്ന ആളുകൾ തന്നെ ഇന്നലെ വരെ പറഞ്ഞ ആളുകൾ വരെ ഉണ്ട്. ഏ അപ്പോൾ അത് എനിക്ക് തോന്നണത് അത് എനിക്ക് ഒരു നഷ്ടമല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏഹ് പാട്ടുപുര കൊണ്ട് മെച്ചം തന്നെയാണെന്നുള്ളതാണ് എൻ്റെ.
അല്ല, നിങ്ങളെല്ലാവരും കൂടി കൂടിയിരിക്കുമ്പോൾ പെട്ടെന്ന് ഉണ്ടായ സംഗതിയാണല്ലോ ഇത്. പെട്ടെന്നൊരു പേരുണ്ട് പറയാണ് പാട്ടുപുരാന്നുണ്ട് ഇട്ടോ എന്ന് പറയുമ്പോൾ ഇതിൽ ബാക്കിയുള്ളവർ സമ്മതിച്ചു തന്നു.
അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ നല്ലൊരു പേര് അങ്ങനെ ഗ്രൂപ്പിനകത്ത് ഇങ്ങനെ ചർച്ച ചെയ്തപ്പോൾ അതിൽ ഗ്രൂപ്പിനകത്ത് ആദ്യം ചർച്ച ചെയ്ത് അപ്പോൾ ഞാനിങ്ങനെ
ആ ഈ പാട്ടുപുരൻ്റെ ഉപജ്ഞാതാവ് താങ്കളാണെന്ന് അറിയാം, അതുകൊണ്ടാണ് ഈ ചോദിച്ചത്.
അല്ല അപ്പോൾ അതുപോ പിന്നെ ഞങ്ങൾ ഇതിനകത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ അന്ന് നമുക്ക് ഇരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് പേരുകൾ മുന്നോട്ട് പലരും വെച്ചു. അപ്പോൾ അതിനകത്ത് പിന്നെ ഞാനിതിനകത്ത് പാട്ടുപുര എന്നുള്ളൊരു പേര് ഇത് പറ്റുമോ എന്നുള്ളത് ഇവരോട് ചോദിച്ചു. അപ്പോൾ അവർ കുഴപ്പമില്ല, ഇത് അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പേരാണെന്നുള്ളത്. അങ്ങനെയാണ് പാട്ടുപുര എന്നുള്ളത് ഞങ്ങൾ മൂന്ന് പേരും കൂടെ തീ തീരുമാനിച്ചിട്ടാണ് ആ ഒരു പേര് വന്നത്.
എൻ്റെ പേര് സദാശിവൻ. ഞാൻ ഒരു ചുമട്ട് തൊഴിലാളിയായിരുന്നു. ഇപ്പോൾ ശാരീരികമായി ചെറിയ പ്രശ്നം കൊണ്ട് ആ പണി ഒഴിവാക്കി ഇപ്പോൾ വേറൊരു പണിക്കെടുത്ത് അങ്ങനെ നടക്കുകയാണ്. അങ്ങനെയാണ് പിന്നെ ഇവിടെ ഈ ഒരു സംരംഭം തുടങ്ങാൻ ഞങ്ങൾ മൂന്ന് കൂട്ടരും തീരുമാനിച്ചു, മൂന്നാളും കൂടി തീരുമാനിച്ചു. അപ്പോൾ ഇത് ഇതിൻ്റെ ഉള്ള എല്ലാ അധ്വാനങ്ങളും നമ്മൾ സ്വയമാണ് ചെയ്തത്, പുറത്തുനിന്ന് ആരും വിളിച്ചിട്ടില്ല. അപ്പോൾ നമ്മളെ കയ്യാലെ ചെയ്ത പണികളാണ്, വർക്കുകളാണ് ഈ ഇത്രയും പാട്ടുപുരൻ്റെ വർക്കുകൾ. പിന്നെ ഈ പാട്ടുപുര തുടങ്ങിയതിന് ശേഷം ഒരുപാട് കലാകാരന്മാരുടെ സഹായവും സഹകരണവും ഉണ്ടായതുകൊണ്ടാണ് ഇന്ന് ഇത്രയും ഈ നിലയിലെത്തി എത്തിപ്പെട്ടത്.
കൈമാറുകയാണ്. ഇക്കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം എന്ന് പറഞ്ഞാൽ അറുന്നൂറിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് മാർക്ക് വാങ്ങിയ മിടുക്കിയാണ്. എന്തായാലും പാട്ടുപുരയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും.
പഠിതാക്കളെയും അതുപോലെ തന്നെ കലാകാരന്മാരെയും പ്രോത്സാഹിപ്പിക്കുവാൻ എന്നും പാട്ടുപുര മുന്നിൽ തന്നെയാണ്.
സലാം മഞ്ചേരി. ഞാൻ പാസ്പോർട്ടിൻ്റെ ട്രാവൽസ് വർക്കാണ് ചെയ്യണത്. പാട്ടുപുര എന്ന ഈ സംരംഭം തുടങ്ങണത് നമ്മളെ മൂന്ന് നാല് സുഹൃത്തുക്കൾ കൂടിയിട്ടാണ്. അങ്ങനെ ഞാൻ അറിഞ്ഞു, ഞാനിവിടെ എത്തി. ഇവിടെ നല്ലൊരു സംരംഭമാണ് തുടങ്ങിയിരിക്കുന്നത്. കുറേ പാട്ടുകാരും കുറേ പാട്ടുകാരികളുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞാൽ അത്താണി. മഞ്ചേരിക്ക് ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ കഷ്ടി. എല്ലാവരുടെ തലയിലുള്ള ഭാരം പഴയ കാലത്ത് ഏറ്റിക്കൊടുന്ന് വെച്ചിരുന്ന ഒരു സ്ഥലമാണ് ഈ അത്താണി. അതുപോലെ തന്നെ ആ അത്താണിയുടെ പേര് നിലനിൽക്കണ അതേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പം നമ്മളെ ഈ പാട്ടുപുര സ്ഥാപിച്ചിരിക്കുന്നത്. നമ്മളെ തലയിലുള്ള എല്ലാ സങ്കടങ്ങളും എല്ലാ ദുഃഖങ്ങളും സന്തോഷങ്ങളും എല്ലാം ഇറക്കി വെക്കാനുള്ള ഒരു അത്താണി തന്നെയാണ് നമ്മളെ ഈ പാട്ടുപുര. ഇത് എന്നും നിലനിൽക്കട്ടെ ഈ സുഹൃത്ത് ബന്ധങ്ങളും പാട്ടും എല്ലാ കാര്യങ്ങളും. ഓക്കെ.
ശിവദാസൻ. ഞാനിവിടെ തൊട്ടടുത്ത് വർക്ക്ഷോപ്പിലാണ്, പാട്ടുപുരയുടെ തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പിലാണ് വർക്ക് ചെയ്യണത്. എല്ലാ ശനിയും ഞായറും വർക്ക്ഷോപ്പ് അടച്ച് പോകുമ്പോൾ ജസ്റ്റ് നമ്മൾ പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു ഒരു സ്ഥലമായിട്ട് കണക്ക് കൂട്ടി പാട്ടുകളൊക്കെ പ്രാക്ടീസ് ചെയ്ത്.
ജോലി കഴിഞ്ഞ് പാട്ടും പാടിയിട്ട് പോവുള്ളൂ.
അതെ, അതാണ് പാട്ട് പറഞ്ഞാൽ നമ്മളെ എന്താ പറയുക, ജീവനും ജീവിതവുമാണ്. സംഗീതം എന്ന് പറഞ്ഞാൽ ജീവനും ജീവിതം കൂടെയാണ്. കാരണം ഞാൻ കുറച്ച് പിന്നെ പരിപാടിക്കൊക്കെ പോകലുണ്ട്. അപ്പോൾ അതിൻ്റെ അതിന് മുന്നോടിയായിട്ടുള്ള പാട്ടുകളൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യും. ഇവിടുന്ന് ഗാനമേളക്കൊക്കെ പോകാറുണ്ട്,
ഗാനമേളക്കൊക്കെ പോകുന്നുണ്ട്. അതായത് ഫീമെയിലിന്റെ സൗണ്ട് ഉണ്ടാക്കും.
സൗണ്ടിൽ പാടാറുണ്ട്.
ആ ആ ആ
അതാ പറഞ്ഞത്, അതിൻ്റെയൊക്കെ ഒരു പ്രാക്ടീസിൻ്റെ ഒരു കേന്ദ്രമാണിത്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ മാത്രമല്ല, ഈ ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യലുമുണ്ട്. ഇതിന് വേണ്ട കാര്യങ്ങൾക്ക് രാത്രിയൊന്നും പകലൊന്നും ഇല്ലാതൊക്കെ കാര്യങ്ങൾക്കൊക്കെ മുന്നിട്ടിറങ്ങി എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്ത് അങ്ങനെ പോകുന്ന ഒരാളാണ്. നല്ല സന്തോഷമുള്ളൊരു ഫീൽഡുമാണ്. അങ്ങനെ ജീവിതത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ഭാഗം ഒക്കെ മാനസികമായിട്ട് മറക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മേഖലയായിട്ടാണിത് ഇങ്ങനെ കൊണ്ടുപോകുന്നത് ചുരുക്കത്തിൽ. ഓക്കെ.
ഞാൻ കോയ മഞ്ചേരി, ഡ്രൈവറാണ് ജോലി. പാട്ടുപുരയിൽ വരുന്നതിന് മുമ്പേ പാടുമായിരുന്നു. പക്ഷെ പാട്ട് അന്നൊക്കെ ഏതൊക്കെ വഴിക്കൊക്കെ നീങ്ങിപ്പോയിരുന്നു. ഇപ്പോൾ പാട്ടുപുരയിൽ വന്നതിന് ശേഷം ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിട്ടുണ്ടെന്ന് പല സുഹൃത്തുക്കളും പറഞ്ഞു. ഇപ്പോൾ സ്റ്റേജ് മേലൊക്കെ കയറി പോരാനോ പാടാനൊക്കെ ഒരു പേടിയില്ലാതായി. അന്നൊന്നും സ്റ്റേജ് മേലൊക്കെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ പാടാൻ പേടിയായിരുന്നു. ഇല്ല, എനിക്ക് പാടാൻ അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിവാകലായിരുന്നു. ഇപ്പോൾ ചില പരിപാടികൾക്കൊക്കെ സുഹൃത്തുക്കളൊക്കെ വിളിച്ച് സ്റ്റേജ് മേൽ കയറ്റി പാടിപ്പിക്കാറുണ്ട്, ഭംഗിയായിട്ട് പാടാറുണ്ട് എന്ന് വിശ്വസിക്കുന്നു ഞാൻ. പലരും പറഞ്ഞിട്ടുണ്ട് നന്നായി പാടിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഈ രണ്ട് ദിവസങ്ങളിൽ ഇവിടെ വരാറുണ്ട്.
പത്ത് കൊല്ലമൊക്കെ ഞാൻ പഠിച്ചിരുന്നു പാട്ട്. കുറേ കാലം അതിൻ്റെ പിന്നാലെ പിന്നെ ഞാൻ കുറേ ആയിട്ട് നിർത്തിയതായിരുന്നു. എന്നാലും ഓരോ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ പാടാനൊക്കെ പോകലുണ്ട്. പിന്നെ അച്ഛനിങ്ങനെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ എല്ലാവരെയും കാണാനും പരിചയപ്പെടാനൊക്കെ വേണ്ടി ഇങ്ങനെ വന്ന് സന്തോഷമായി.
ഞാൻ പ്രദീപ് മലപ്പുറം.
ഞാൻ ചെറിയൊരു കലാകാരനാണ്, സിനിമ ഷോർട്ട് ഫിലിം. എൻ്റെ മോന് സിംഗറാണ്, പാടിത്തരുന്നത്. അപ്പോൾ എൻ്റെ ഷോർട്ട് ഫിലിമിൻ്റെ മിഥുനം ആപ്ലിക്കേഷനിൽ പ്രമോദ് സാറ് പറഞ്ഞ് മഞ്ചേരി ഇങ്ങനൊരു പാട്ടുപുര ഉണ്ട്, അവിടെ വന്നാൽ നല്ല ഒരു പാട്ടൊക്കെ പാടി കുറച്ച് ജോളിയായിട്ട് ഇരിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ വന്നതാണ്. മോനെയും കൂട്ടി വന്നു. മോന് ചെറുപ്പം മുതൽ പാട്ട് പഠിച്ചതാണ്. അപ്പോൾ ഇതിൽ താല്പര്യമുള്ളതുകൊണ്ട് അങ്ങനെ ഇവിടെ വന്നു, സന്തോഷമായി. നല്ല പരിപാടിയാണ്.
എൻ്റെ പേര് ജലീൽ, സ്ഥലം ഇവിടെ മഞ്ചേരി തന്നെയാണ്. വീട്ടിൽ സുഹൃത്തുക്കളുടെ ഇടയിലും വീട്ടിൽ ഒറ്റക്കൊക്കെ ആയിട്ട് പാടിയിരുന്ന ആളാണ് ഞാൻ. ഇങ്ങനെ സൗണ്ട് സിസ്റ്റം മറ്റൊക്കെ വെച്ചിട്ട് ആ പാട്ട് പാടുന്നത് ആദ്യമായിട്ട് പാടുന്നത് ഈ പാട്ടുപുര ഉള്ളതുകൊണ്ടാണ്. പിന്നെ പൊതുവെ മറ്റുള്ളവരുടെ മുമ്പിൽ പാടാനുള്ള ഒരു പേടി, ഒരു വേദിയിൽ ഇരുന്ന് പാടാനൊക്കെ ഉള്ള പേടി, ആ പേടി ഇപ്പം മുഴുവൻ മാറിയെന്ന് പറയാൻ പറ്റില്ല. ഏകദേശം ഒരു എഴുപത്തഞ്ച് പേടിയാണ്.
സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ സ്റ്റേജ് മേലെ കയറിയിട്ടുണ്ടോ?
കയറിയിട്ടില്ല കയറിയിട്ടില്ല സ്റ്റേജുമ്പോൾ കയറി പാട്ടാണ്.
കയറിയിട്ടില്ല.
ഇപ്പോൾ ഇതിൽ പാട്ടുപുരയിൽ വന്നതിന് ശേഷം ഇപ്പോൾ ഒന്ന് രണ്ട് സ്റ്റേജിൽ കയറി പാടിയിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെയുള്ള ആ സഭാകമ്പം ഇപ്പോൾ വിട്ടിട്ട് ഏകദേശം ഒരു മെച്ചപ്പെട്ട് വരുന്നുണ്ട്, ഒരു എൺപത് ശതമാനം എന്ന് പറയാം.
പത്തൊൻപത് വയസ്സായ ആളുകളാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നതൊക്കെ. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഒരു സ്റ്റേജ് ഒരുക്കി തന്നത് പാട്ടുപുരയാണ്. പക്ഷെ പാടാൻ കഴിയാതെ ഈ മൈക്കൊന്ന് കയ്യിൽ പിടിക്കാൻ സാധിക്കാത്ത, മൈക്കം പോലും കയ്യിൽ പിടിക്കാൻ സാധിക്കാത്ത ആളുകൾ ഇവിടെ വന്നിട്ട് പാട്ടുപുരയിലൂടെ ഈ വേദിയിൽ വെച്ചിട്ട് ഞങ്ങളെ ഞങ്ങൾക്ക് ഇവിടെ ഒരു മ്യൂസിക്കിൻ്റെ ഒരു മാസ്റ്റർ മാസ്റ്റർമാരൊന്നുമില്ല. ഞങ്ങൾ പരസ്പരം ഞങ്ങളെ പോരായ്മകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഞങ്ങളത് മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് പാടി പഠിക്കുകയാണ്. ഈ വേദിയിൽ ഈ സ്റ്റേജിൽ വെച്ചിട്ട് ഒരുപാട് ആളുകൾ പല കല്യാണമായിട്ടും മറ്റുള്ള ഓരോ സ്റ്റേജിലും എത്തിപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും അവരെ ഉയരത്തിലേക്ക് കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിതിൽ പ്രായപരിധിയൊന്നുമില്ല. അപ്പം കാണാമല്ലോ, അപ്പം ഞങ്ങൾക്കൊക്കെ ഒരു അൻപത് വയസ്സിൻ്റെ മേലേക്കുള്ളതാണ്. സാധാരണ ഇത്തരം സംരംഭങ്ങൾ ഉണ്ടാക്കുക ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ള കുട്ടികളൊക്കെയാണ് നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ. പക്ഷെ ഞങ്ങൾക്ക് അവസരം ആ കാലഘട്ടത്തിൽ കിട്ടിയില്ല. ഇപ്പം ഞങ്ങൾക്കിതിന് ഈ സംഗീതത്തോടുള്ള ഒരു ഒരു ആവേശം, അതിന് ഇത് ഇതുപോലത്തെ ഇവർ മൂന്നാളെടുത്ത ഈ റിസ്ക് ഉണ്ടല്ലോ, അത് ഞങ്ങളാൽ കഴിയുന്ന എല്ലാവിധ പിന്തുണകളും ഞങ്ങൾ ഇന്നും അവരൊപ്പം ഉണ്ടാവും. ഇപ്പം ഇതുവരെ വന്നതിനേക്കാളേറെ ഞങ്ങൾ ഇനിയും കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ പാട്ടുപുര ഇനിയും വളരും.
വിശ്വനാഥൻ, കരുവമ്പ്രം സ്വദേശിയാണ്. ഇവിടെ ഞാൻ കുട്ടിക്കാലം മുതൽ തന്നെ പാട്ട് പാ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ പാട്ട് പാടലുണ്ട്. അങ്ങനെ ചെറിയ സമ്മാനങ്ങളൊക്കെ കിട്ടലുണ്ട്. പിന്നെ വേറെ പഠിക്കാനൊന്നും പോയിട്ടില്ല. പിന്നെ കുറേ കാലം ഗൾഫിലായിരുന്നു.
നിങ്ങളെ വീട്ടിൽ നിന്ന് പ്രോത്സാഹനമൊക്കെ ഉണ്ടോ?
അപ്പോൾ ആ വീട്ടിൽ നിന്ന് പ്രോത്സാഹനം ഉണ്ടായിട്ടുണ്ട്. പിന്നെ കുറേ കാലം ഗൾഫിലായിരുന്നു. അവിടെയും പാട്ട് പാടും. അങ്ങനെ കാസറ്റിലും അങ്ങോട്ട് അയക്കും. പിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം കാസറ്റിലൊക്കെ പാട്ട് പാടി ഇങ്ങോട്ട് ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായി. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ ഇപ്പോൾ സ്വസ്ഥമായിട്ടിരിക്കുകയാണ്. കുറച്ച് അസുഖങ്ങളൊക്കെ ഉണ്ടായി. അതിനെല്ലാം മറന്നിട്ടും അങ്ങനെ എല്ലാം ഇവരോടൊരുമിച്ച് ഇങ്ങനെ പാട്ട് പാടുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് അതിയായ ഒരു മനസ്സിന് സന്തോഷം തന്നെയാണ് തരുന്നത് എന്നും അതിനവസരം ഉണ്ടാക്കിയത് ഇവിടെയുള്ള പാട്ടുപുരയിലെ കലാകാരന്മാരാണെന്നുള്ള യാതൊരു സംശയവുമില്ല.
എൻ്റെ പേര് അനീഷ്, മഞ്ചേരിയാണ് സ്വദേശം സ്വദേശം പെയിൻ്ററാണ്. പിന്നെ ചെറിയൊരു ട്രൂപ്പൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട്.
ഈ പാട്ടുപുരയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എനിക്ക് പാട്ട് പിന്നെ ഗാനമേളയിലൊക്കെ പാടാൻ പോകുന്നതിന് മുമ്പ് നമുക്കൊരു പ്രാക്ടീസ് ചെയ്യാനൊരു ഇടമില്ലായിരുന്നു. വീട്ടിലൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എൻ്റെ വീടെന്ന് പറഞ്ഞാൽ അടുത്തടുത്ത് വീടുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് ഒരിക്കലും ഈ ഒരു പ്രാക്ടീസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും കാരണം ഇങ്ങനെ എന്താ ചെയ്യുകയെന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് എനിക്കൊരു ആൾ ഈ പാട്ടുപുരയെക്കുറിച്ചൊരു വിവരം തന്നത്. അങ്ങനെ ഞാൻ ഈ പാട്ടുപുരയിലെത്തി. ഇവിടെ വന്നപ്പോൾ നല്ല സൗണ്ട് സിസ്റ്റത്തിലൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റി. അതാണ് എനിക്ക് ഈ പാട്ടുപുരയോട് കൂടിയുള്ളൊരു ബെനിഫിറ്റ് കിട്ടിയിട്ടുള്ളത്.
എൻ്റെ പേര് രമേശ്. എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ പ്ലൈവുഡ് ഇൻറ്റീരിയൽ വർക്കാണ്. പിന്നെ എൻ്റെ പ്രൊഫഷണൽ ഫീൽഡ് എന്ന് പറഞ്ഞാൽ പിന്നെ അല്ല, പകുതിയോളം എൻ്റെ വർക്ക് തബലയായിരുന്നു. അപ്പം അതിങ്ങനെ ചെയ്ത് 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 ഓരോ പ്രോഗ്രാമിന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഞാൻ ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞു കൊടുക്കും ഓരോ സിംഗർമാർക്കും, അത് അങ്ങനെയല്ല ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ലാസ്റ്റ് എന്നെ കൊണ്ട് പാടിപ്പിച്ചു. അങ്ങനെ ഞാൻ പാടിയപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് അത്യാവശ്യം കഴിവൊക്കെ ഉണ്ട്, അപ്പോൾ നിങ്ങൾ ഒരു സിംഗറും കൂടിയാണ്, അപ്പോൾ നിങ്ങൾ പാട്ടിലും കൂടെ ശ്രദ്ധിക്കണം, തബല മാത്രം ശ്രദ്ധിച്ചാൽ പോരാ. അങ്ങനെയാണ് പാട്ടിലേക്ക് കടന്നത്.
എൻ്റെ പേര് മുഹമ്മദ് അലി, മഞ്ചേരിയാണ് വീട്. മഞ്ചേരിയിൽ ചുമട്ട് തൊഴിലാളിയാണ്. അതോടൊപ്പം കഴിഞ്ഞ മുപ്പത് വർഷത്തിലധികമായി ഞാനൊരു പ്രൊഫഷണൽ അനൗൺസർ കൂടിയാണ്. ആ രംഗത്ത് സജീവമായിട്ടെന്നും നിലനിൽക്കുന്നുണ്ട്. എൻ്റെ സുഹൃത്തുക്കളായ ഫിറോസും സലീമും ശിവദാസനും കൂടിയാണ് പാട്ടുപുര എന്നുള്ളൊരു ആശയം പറയുന്നത്. പിന്നെ സൗഹൃദ ബന്ധങ്ങൾക്കെന്നും നമ്മൾ വലിയ വില കൊടുക്കുന്ന ആളുകളിൽ പെട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരങ്ങനെ ഒരു ആശയം വെച്ചപ്പോൾ ഒരു കലാകാരൻ എന്നുള്ള നിലക്ക് നമുക്ക് അതിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല. പ്രത്യേകിച്ചും ഇവിടുത്തെ പാടാൻ അവസരം ഇല്ലാതെ പോകുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്. നല്ല പാട്ടുകാരായിട്ടും അവർക്ക് അവസരങ്ങളില്ലാതെ പോകുന്നു. ആ അവസരങ്ങളില്ലാതെ പോകുന്ന ആളുകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്ന വലിയൊരു ദൗത്യമാണ് ഇപ്പോൾ പാട്ടുപുര നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. സലീമും ശിവനും ഫിറോസൊക്കെ രാപ്പകലില്ലാതെ അധ്വാനിച്ചതിൻ്റെ ഒരു ഫലമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അന്ന് നമ്മൾ ഇത് തുടങ്ങുന്ന സമയത്ത് ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം നമ്മളടുത്തുണ്ടായിരുന്ന ശിവൻ്റെ അടുത്തും ഇവിടെ ഉണ്ടായിരുന്നതുമായിട്ടുള്ള ഒന്ന് രണ്ട് ബോക്സും ഒരു മൈക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെറുതായിട്ടാണ് തുടങ്ങിയത്. പക്ഷെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ആ സൗണ്ട് സിസ്റ്റം പോരാന്നും പുതിയൊരു നല്ല സിസ്റ്റം നമുക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു ആശയം ഉദിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം ഒരു ലക്ഷത്തിലധികം രൂപ ചെലവാണ് നമുക്ക് ഈ അഹുജയുടെ ഈ സൗണ്ട് സിസ്റ്റം എല്ലാ സാധനങ്ങളും പിന്നെ എത്തിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നുള്ളത്. അത് പാട്ട് പാടുന്നവർക്ക് കൂടുതൽ മികവോടെ അവരുടെ കഴിവ് പുറത്തെടുക്കാൻ ഈ സൗണ്ട് സിസ്റ്റം ഒരു വലിയ ഘടകമാണ്. അത് വന്നതോട് കൂടിയിട്ട് തന്നെ പലരുടെയും പാട്ടുകൾക്ക് തന്നെ വലിയൊരു മാറ്റം ഉണ്ടായി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
പലപ്പോഴും ഞാനിവിടെ വരുമ്പോൾ ഞാനൊരു പാട്ടുകാരനല്ല, ഞാൻ അനൗൺസറാണ്. എങ്കിലും ഞാനും പാടാറുണ്ട്. കാരണം നമ്മൾ സ്റ്റേജ് പ്രോഗ്രാമും മറ്റൊക്കെ ചെയ്യുമ്പോൾ അവരുടെ കൂടെ കോറസും മറ്റൊക്കെ ഇടയ്ക്ക് പാടുന്നതാണ്. അതിന് ഇവിടുന്ന് ചിലപ്പോൾ നമ്മൾ സ്വയം സിംഗിളായിട്ട് പാടാറുണ്ട്. അതോടൊപ്പം ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം ക്ലിയർ ആക്കി കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തം കൂടെ നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. എന്തായാലും ഇത് ഇവിടുത്തെ എന്താ പറയുക, എല്ലാവരും അവഗണിക്കപ്പെടുന്ന കലാകാരന്മാർക്ക് അവസരം കിട്ടി എന്നുള്ളതാണ് പാട്ടുപുര കൊണ്ട് ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഒരു ഗുണം. ഈ സൗകര്യം ഇപ്പോൾ വളരെ ചെറിയൊരു സൗകര്യമാണ്. കൂടുതൽ വിപുലമായ ഒരു സൗകര്യത്തിലേക്ക് പാട്ടുപുരയെ കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. കുറച്ചുകൂടെ സൗകര്യമായ സ്ഥലം നമ്മൾ അന്വേഷിക്കുന്നുണ്ട്.
ആത്മതലങ്ങളിൽ അനുഭൂതിയുടെ കുളിർമഴ തീർത്ത് പാട്ടുപുര അതിന്റെ പ്രയാണം തുടരുകയാണ്. പ്രണയവും ഭക്തിയും വിരഹത്തിന്റെ ആർദ്ര നൊമ്പരങ്ങളും കോർത്തൊരുക്കിയ ശ്രുതിമാധുര്യമായ സംഗീതത്തിന്റെ നിലാപ്രവാഹവുമായി പാട്ടുപുര നിങ്ങളെ വരവേൽക്കുന്നു. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.